പള്ളിയുടെ പേര് കണ്ടപ്പോൾ തന്നെ അത്ഭുതം തോന്നി. Swami John Dharma Theertha memorial church.
Swami John ധർമ്മതീർത്ഥൻ എന്നത് ഗുരുവായൂരിലെ ചാത്തനാട്ടെന്ന് പറയുന്ന സ്ഥലത്തെ പരമേശ്വരൻ മേനോൻ എന്ന് പറയുന്ന ഒരു മനുഷ്യൻ്റെ പേരാണ്. അദ്ദേഹം നവോത്ഥാന കാലത്ത് നമ്മുടെ നാരായണ ഗുരുവിനോടൊപ്പം ചേർന്നുകൊണ്ട് ഞങ്ങളുടെ അറിവിൽ ചെരുപ്പൊന്നും ഇടാതെ സൈക്കിളിലൊക്കെ ചവിട്ടി മലകളൊക്കെ താണ്ടി ഇങ്ങനെ വന്ന്
ഇത് സഭയിലുള്ള ഒരാൾക്ക് കൊടുത്തിട്ട് അതിൻ്റെ കുട്ടിയെ തിരികെ കൊണ്ടുവരിക എന്നുള്ളതാണ്. അവർ ഇനി ഇതിനെ വളർത്തി ഒരു 2 വർഷം ആകുമ്പോഴത്തേക്ക് പ്രസവിച്ച് അടുത്തൊരു കന്നിനെ ഇവിടെ കൊണ്ടുവരും.
നമസ്കാരം. നമ്മളിപ്പോൾ നിൽക്കുന്നത് തിരുവനന്തപുരത്തെ ഒരു ക്രിസ്ത്യൻ പള്ളിക്ക് മുൻപിലാണ്. ഈ പള്ളിയുടെ പ്രത്യേകത എന്തെന്ന് ചോദിച്ചാൽ, നമ്മൾ ഈ പള്ളിയുടെ പേര് കണ്ടപ്പോൾ തന്നെ അത്ഭുതം തോന്നി. സ്വാമി ജോൺ ധർമ്മതീർത്ഥ മെമ്മോറിയൽ ചർച്ചിന് മുൻപിലാണ് നമ്മളിപ്പോൾ നിൽക്കുന്നത്. ഈ പള്ളിക്ക് ഒരു വ്യത്യസ്തമായ ഒരു ചരിത്രമുണ്ട്. ഈ പള്ളിക്ക് ഈ പേര് വരാനുള്ള ഒരു കാരണവുമുണ്ട്. അതിനും ഒരു പ്രധാന ചരിത്രമുണ്ട്. ആ ചരിത്രത്തിലേക്കാണ് നമ്മളിന്ന് പോകുന്നത്.
Swami John Dharmatheerthan memorial CSI Karakulam എന്നാണ് ഈ പള്ളിയുടെ ഫുൾ നെയിം വരുന്നത്. ഒരു അപൂർവമായിട്ടുള്ള പേരാണ്. ഇതുണ്ടാകാൻ കാരണം സ്വാമി ജോൺ ധർമ്മതീർത്ഥൻ എന്നത് ഗുരുവായൂരിലെ ചാത്തനാട്ടെന്ന് പറയുന്ന സ്ഥലത്തെ പരമേശ്വരൻ മേനോൻ എന്ന് പറയുന്ന ഒരു മനുഷ്യൻ്റെ പേരാണ്. അദ്ദേഹം നവോത്ഥാന കാലത്ത് നമ്മുടെ നാരായണ ഗുരുവിനോടൊപ്പം ചേർന്നുകൊണ്ട് സ്വാമിയുടെ മാനേജറായിരുന്നു. ഒടുവിൽ ക്രിസ്തു ഭക്തനും കൂടെയാണ്. അങ്ങനെ ജോൺ എന്ന പേരായി ദീക്ഷ സ്വീകരിച്ച് സ്വാമിയായപ്പോൾ ജോൺ ധർമ്മതീർത്ഥൻ എന്നായി സ്വാമിയുടെ പേര്. അദ്ദേഹത്തിൻ്റെ ശിഷ്യൻ ഒരു ശമുവേൽ എന്ന് പറഞ്ഞൊരു സാറ് AG's ഓഫീസിൽ വർക്ക് ചെയ്ത മനുഷ്യനാണ്. അദ്ദേഹം പരശുവയ്ക്കൽ സ്വദേശിയാണ്. സിറ്റിയിൽ വന്ന് താമസിച്ചു ജോലി കാരണം. അദ്ദേഹം ഈ ദേശത്തൊക്കെ വന്ന് വിദ്യാഭ്യാസമില്ലാത്ത കുഞ്ഞുങ്ങളെയൊക്കെ പഠിപ്പിക്കുകയും അങ്ങനെ കൊച്ചുമക്കളോടൊപ്പമായിരുന്നു. ഞങ്ങളുടെ അറിവിൽ ചെരുപ്പൊന്നും ഇടാതെ സൈക്കിളിലൊക്കെ ചവിട്ടി മലകളൊക്കെ താണ്ടി ഇങ്ങനെ വന്ന് അവരെല്ലാം കോർത്തിണക്കുന്ന ഒരു പ്രവർത്തനമുണ്ട്. അങ്ങനെ പല ചർച്ചസൊക്കെ ഇവിടെ തന്നെ സ്ഥാപിതമാണ്. ഒടുവിൽ തൻ്റെ വസ്തുവെല്ലാം വിറ്റ് ഇവിടെ വന്ന് വീട് വയ്ക്കാൻ, സ്വദേശമായിട്ട് സ്വീകരിക്കാൻ വേണ്ടിയിട്ട് വീട് വയ്ക്കാൻ വേണ്ടി വാങ്ങിയ ഈ 21 സെൻറ്റ് സ്ഥലം പിന്നത്തെ ഇതിൽ അദ്ദേഹത്തിന് ഇവിടെ കുറച്ച് വിശ്വാസികളൊക്കെ വന്നു. അതുകൊണ്ട് ഇത് പള്ളിയാക്കാൻ വേണ്ടിയിട്ട് കൊടുത്തു. അദ്ദേഹത്തിന് മക്കളൊന്നുമില്ല. അപ്പോൾ ഇവിടെ ഒരു ഭവനത്തിൽ തന്നെയാണ് അവസാന കാലങ്ങളൊക്കെ ജീവിച്ചതുമൊക്കെ, രോഗിയായി മരിക്കുന്നത് വരെ. അപ്പോൾ ആ മനുഷ്യൻ ശമുവേൽ എന്നാണ് ആ സാറിൻ്റെ പേര്. സാറ് നാരായണഗുരു സ്വാമിയുടെ ഒരു നവോത്ഥാന പ്രവർത്തനത്തിനും പിന്നെ ജോൺ ധർമ്മതീർത്ഥൻ എന്ന ഈ മഹാരഥൻ്റെ ശിഷ്യനുമൊക്കെ ആയിരുന്നു.
അങ്ങനെ സ്വന്തം പേരൊരിക്കലും ഇതിൽ വരരുത് എന്ന് ഒരു ചിന്ത ഈ ശമൂവേൽ സാറിനുണ്ടായിരുന്നു. അതുകൊണ്ട് നിർബന്ധപൂർവം അദ്ദേഹത്തിൻ്റെ പേരൊഴിവാക്കി. അപ്പോൾ ഏതെങ്കിലും ഒരു നാമകരണം വേണമല്ലോ എന്ന് ചിന്തിച്ചപ്പോൾ അദ്ദേഹം പറഞ്ഞു, എങ്കിലും എൻ്റെ ഗുരുവിൻ്റെ പേരിട്ടോളുക. അങ്ങനെയാണ് സ്വാമി ജോൺ ധർമ്മതീർത്ഥൻ മെമ്മോറിയൽ എന്ന് ആ ഗുരുവിൻ്റെ പേരിൽ ഇട്ടത്. അപ്പോൾ അദ്ദേഹത്തിൻ്റെ കല്ലറയെല്ലാം നമുക്ക് പാളയത്തുള്ള ക്രൈസ്റ്റ് ചർച്ച് സെൻറ്റിനറി ഹാളിനോട് അനുബന്ധിച്ചുള്ള സെമിട്രിയിൽ ഈ ജോൺ ധർമ്മതീർത്ഥൻ സ്വാമിയുടെ ശവകുടീരമൊക്കെ നമുക്ക് കാണാൻ പറ്റും. ശമൂവേൽ സാറിൻ്റേത് ഇപ്പുറത്തെ LMS സെമിട്രിയിൽ നമുക്ക് കാണാൻ പറ്റും. അങ്ങനെ ആ ഗുരുസ്ഥാനീയൻ്റെ പേരിൽ വന്നതാണ്, സ്വന്തം പേര് വരരുത് എന്നുള്ള ഒരു നിലപാടിൽ. അങ്ങനെ ഇവിടെ ഈ ദൈവാലയം രൂപീകരിച്ചു. ഈ ദൈവാലയത്തിൻ്റെ മറ്റൊരു പ്രത്യേകത, ഇവിടെ പാരമ്പര്യ ക്രൈസ്തവർ എന്ന് പറയാൻ വിരലിലെണ്ണാവുന്ന കുടുംബങ്ങളേ ഉള്ളൂ. 85-ലധികം ആക്റ്റീവ് ഫാമിലിയുണ്ട് പലയിടത്തു നിന്ന്. അവരെല്ലാവരും ഈ ദേശത്ത് വന്ന് ഈ സുവിശേഷം യേശുവിനെ കുറിച്ചൊക്കെ അറിഞ്ഞ് അവരുടെ ഒരു അനുഭവത്തിൽ നിന്ന് പല ജാതി മതത്തിൽപ്പെട്ടവരൊക്കെ ഈ ആലയത്തിൽ ആരാധനയ്ക്ക് വരുന്നവരാണ്. പിന്നത്തെ ഇതിൽ അവർ വിദൂരങ്ങളിലൊക്കെ പോയി വീട് സ്വന്തമായിട്ടൊക്കെ വാങ്ങിയെങ്കിലും അവരിവിടെ തന്നെ ആരാധനയ്ക്ക് വരുന്നുണ്ട്. വെള്ളനാട്, ചെറിയ കൊണ്ണി, മൈലം, അങ്ങ് ദൂരെ വട്ടപ്പാറ എന്നൊക്കെയുള്ളവരാണ് ഇവിടെ വരുന്നത്. ഞാൻ പറഞ്ഞില്ലേ, പാരമ്പര്യ ക്രൈസ്തവ വിശ്വാസത്തിലുള്ള വളരെ കുറച്ച് കുടുംബങ്ങളേ ഉള്ളൂ. ബാക്കി എല്ലാവരും ഇവിടുത്തെ കമ്മിറ്റി ആയാലും സംഘടനകൾ എല്ലാ നേതൃത്വത്തിൽ നിൽക്കുന്നത് ഇവർ. അതുകൊണ്ട് മറ്റൊരു സഭയെപ്പറ്റി, സഭ എന്ന സ്ട്രക്ചറിനെ പറ്റിയൊന്നും അവർക്കറിയില്ല. ക്രിസ്തുവിലുള്ള വിശ്വാസവും അങ്ങനെ ഒരു ഐക്യതയിലും ഒരു കുടുംബം പോലെ പോകുന്ന ഒരു സഭയാണ്.
എപ്പോഴൊക്കെയാണ് ഇവിടെ പ്രാർത്ഥന നടക്കുന്നത്?
പ്രാർത്ഥന നടക്കുന്ന ഞായറാഴ്ചയുള്ള ആരാധന രാവിലെ 8 മണി മുതലാണ്. അതിനെ തുടർന്ന് സംഘടനകളുടെ വിവിധ പ്രായത്തിനനുസരിച്ചുള്ള ആരാധനകളൊക്കെ നടക്കുന്നുണ്ട്. ബുധനാഴ്ച രാത്രി സ്തോത്രാരാധനയുണ്ട്. പിന്നെ രണ്ടാം ശനിയാഴ്ച ഉപവാസ ആരാധന. അങ്ങനെ എല്ലാം ക്രമമായിട്ട് എല്ലാ മറ്റ് സഭയിലുള്ളതുപോലുള്ള ആരാധനകളെല്ലാം ക്രമമാണ്. വിശ്വാസ സമൂഹമെല്ലാം ഉണ്ട്. അങ്ങനെ നടന്നു വരികയാണ്.
ഈ പള്ളി എപ്പോഴാണ് ഈ രൂപീകരിക്കപ്പെടുന്നത്?
32 വർഷത്തെ പഴക്കമേ ഇതിനുള്ളൂ. ഞാൻ പറഞ്ഞുവല്ലോ, ഈ ജോൺ സാറ് അദ്ദേഹത്തിന് ജീവിക്കണമെന്ന് വിചാരിച്ചിട്ട് വാങ്ങിയ വസ്തു, വീട് വയ്ക്കണമെന്ന് വിചാരിച്ചിട്ട് അതും കൂടെ ലാസ്റ്റ് എല്ലാം കൊടുത്തിട്ട് എന്താ പറയുക, ഒരു സീറോയിലാണ് അദ്ദേഹം ഇവിടെ നിന്ന് കടന്നു പോയത്. ഇവിടുത്തെ ഒരു വിശ്വാസിയുടെ ഭവനത്തിലായിരുന്നു അവസാന നാളുകൾ കിടന്നതും ചികിത്സിച്ചതും ശുശ്രൂഷിച്ചതുമൊക്കെ. അങ്ങനെ അദ്ദേഹം 32 വർഷമേ ആയിട്ടുള്ളൂ. അദ്ദേഹം മരിച്ച് ഈ പള്ളിയുടെ ആദ്യം തുടങ്ങി ഒരു 6 മാസമാകുന്നതിനുള്ളിൽ മരണപ്പെടുകയാണ്. ഡിസംബർ 4-ാം തീയതിയാണ് അദ്ദേഹത്തിൻ്റെ നിര്യാണം സംഭവിക്കുന്നത്. അതുകൊണ്ട് ഡിസംബർ 4-ാം തീയതിയാണ് സഭയുടെ പ്രതിഷ്ഠാ ദിനമായിട്ടൊക്കെ നമ്മൾ ആചരിക്കുന്നതും. വാർഷികം സഭാദിനമെന്നൊക്കെ പറയുന്നത് ഡിസംബർ ആദ്യത്തെ ഞായറാഴ്ചയായിരിക്കും. അതോടൊപ്പം ഇദ്ദേഹത്തിന് മറ്റ് ബന്ധുക്കളോ അങ്ങനെ ഉണ്ട് എങ്കിലും ആരുമായിട്ടൊരു കോണ്ടാക്റ്റ് ഇല്ലായിരുന്നു. പിന്നെ തലമുറകളില്ല. അതുകൊണ്ട് ഈ സഭയാണ് അദ്ദേഹത്തിൻ്റെ വിവാഹം കഴിച്ചു, മക്കളില്ല, അമ്മ അല്പരോഗിയൊക്കെ ആയിരുന്നു.
വിവാഹം കഴിച്ചില്ലേ?
അങ്ങനെ അമ്മ നേരത്തെ മരിച്ചു. പിന്നെ ഇദ്ദേഹം ഒറ്റയ്ക്കൊക്കെ ഇത് ചെയ്ത്. അപ്പോൾ അദ്ദേഹത്തിൻ്റെ ശവകുടീരത്തിൽ പോയിട്ട് പ്രാർത്ഥിക്കുന്നതും അനുസ്മരണ പ്രാർത്ഥന എല്ലാം നടത്തുന്നത് സഭയാണ്, കുടുംബമല്ല. അപ്പോൾ അത് ഇവിടെ ഒരു ദിവസത്തെ പ്രോഗ്രാമാണ്. കാര്യം ഇത്രയും വർഷം പഴക്കമുണ്ടെങ്കിലും ഇവർക്കാർക്കും മറക്കാൻ പറ്റാത്തതാണ്. മറ്റൊരു കാര്യം, ഈ സഭയുടെ 25 വർഷം പൂർത്തിയായപ്പോൾ ഈ ശമുവേൽ സാറിൻ്റെ ഒരു വാക്കാണ് അദ്ദേഹത്തിൻ്റെ പേരിവിടെ വരരുത് എന്നുള്ളത്, ആരും അറിയരുത് എന്നുള്ളത്. പക്ഷേ സഭാജനത്തിനൊരാവശ്യമുണ്ട്, അദ്ദേഹത്തിൻ്റെ പേര് നിലനിൽക്കണം. അതുകൊണ്ട് തൊട്ടടുത്ത് വെള്ളനാടിനടുത്ത് അമ്പിലിക്കുഴി എന്ന് പറഞ്ഞൊരു ദേവാലയം ഈ സഭയായിട്ട് 25 വർഷം പൂർത്തിയായപ്പോൾ അവിടെ ഒരു സഭ പണിതിട്ട് അതിന് ഈ ശമുവേൽ മെമ്മോറിയൽ എന്നാണ് അതിന് പേര് കൊടുത്തത്, അദ്ദേഹത്തിൻ്റെ പേരില്ല. ഇവിടെ എന്തായാലും പേരില്ല, ഒരു ഓർമ്മയായിട്ട് അവിടെയുണ്ട്. ആ സഭയുമായിട്ട് നമ്മൾ സഹോദര സ്നേഹത്തിലാണ് നല്ലപോലെ പ്രവർത്തിക്കുകയൊക്കെ ചെയ്യുന്നത്. അവിടെയുള്ള എല്ലാ കാര്യങ്ങളും ഈ സഭ പോയി നിർവഹിച്ചതാണ്. നിർമ്മാണമെല്ലാം ചെയ്തത് സഭയാണ്, ചിലവിട്ടതൊക്കെ.
എന്തായാലും കേരളത്തിൽ തന്നെ ഇത്തരത്തിൽ പേരുള്ളൊരു ദേവാലയം അത് ഇത് തന്നെയായിരിക്കും.
അതെ, ഞാൻ അങ്ങനെ വേറെ കേട്ടിട്ടില്ല. വിവിധ സഭാ വിഭാഗങ്ങളുണ്ട്, കാത്തലിക്കുണ്ട്, പെന്തക്കോസ്തൽ, മറ്റെല്ലാ സഭാ മർത്തോമ സഭയൊക്കെ ഉണ്ട്. ഇങ്ങനെ ഓർമ്മപ്പെടുത്തിക്കൊണ്ട് പേരിടുന്ന സഭകളുണ്ട്. പക്ഷേ ഒരിടവും ഇങ്ങനെ ഒരു പേര് ഞാനും കണ്ടില്ല. സാധാരണ ഇത് SJDM CSI എന്ന് പറഞ്ഞു പോകും ഷോർട്ട് ഫോമിൽ. അപ്പോൾ ഞാനതുകൊണ്ട് എനിക്ക് തന്നെ ഇതൊരു അപൂർവമായി ചിന്തിച്ചതുകൊണ്ട് എപ്പോഴും ഞാൻ അങ്ങനെ SJDM എന്ന് പറയാൻ ആരെക്കൊണ്ടും അനുവദിക്കത്തില്ല. സ്വാമി ജോൺ ധർമ്മതീർത്ഥൻ മെമ്മോറിയൽ അങ്ങനെ തന്നെ അറിയപ്പെടണം. ആ പേരിലാണ്. എനിക്കൊന്ന് സാംസ്കാരിക രംഗത്ത് പലർക്കും ഇതറിയാം. ജോൺ ധർമ്മതീർത്ഥൻ സ്വാമിയെക്കുറിച്ച് ടെക്സ്റ്റൊക്കെ ഇറങ്ങിയിട്ടുണ്ട്, നെറ്റിൽ നമുക്ക് സുലഭമാണ്. ഈ സഭയുടെ പേരെല്ലാം അവരുടെ ടെക്സ്റ്റുകളിലൊക്കെ പ്രതിപാദിക്കുന്നുണ്ട്. അതുമായിട്ടൊക്കെ സാംസ്കാരിക രംഗങ്ങളിൽ പലർക്കും അറിയാവുന്നതാണ്. നമുക്ക് പ്രാദേശികമായിട്ട് വലിയ പിടിയില്ല എന്ന് മാത്രം. സഭക്കാർക്കും വലിയ പരിചയം കുറവായിരിക്കും.
ഇന്ന് ഒരു പശുക്കന്നിനെ കൊടുത്തത് നിങ്ങൾ കണ്ടായിരുന്നു. അതായത് ഒരു 2 വർഷത്തേക്ക് മുന്നേ നമ്മുടെ ഈ സഭയിലുള്ളവരനെ ഒരു കർഷകൻ സുരേന്ദ്രൻ എന്ന് പറഞ്ഞ ഒരു ഡീക്കൻ, പുള്ളി ഇങ്ങനെ ഒരു ഫാമായിട്ട് തുടങ്ങിയായിരുന്നു. തുടങ്ങിയപ്പം പുള്ളിയുടെ ഒരു ആഗ്രഹമായിരുന്നു ഇത് സഭയിലുള്ള ഒരാൾക്ക് കൊടുത്തിട്ട് അതിൻ്റെ കുട്ടിയെ തിരികെ കൊണ്ടുവരിക എന്നുള്ളതാണ്. അപ്പം കഴിഞ്ഞ വട്ടമാണ് എനിക്കാണ് ആ പശുക്കന്നിനെ തന്നത്. അത് ഞാൻ കൊണ്ടുപോയി വളർത്തി അതിൻ്റെ ഒരു കന്നാണ് എനിക്ക് കിട്ടി. അത് ഇന്ന് ഞാനിവിടെ കൊണ്ടുവന്ന് വേറൊരാൾക്ക് കൊടുത്തത്. അവർ ഇനി ഇതിനെ വളർത്തി ഒരു 2 വർഷം ആകുമ്പോഴത്തേക്ക് പ്രസവിച്ച് അടുത്തൊരു കന്നിനെ ഇവിടെ കൊണ്ടുവരും. കൊണ്ടുവരുമ്പോൾ അത് അടുത്ത ആളിന് കൊടുക്കും. അതാണ് ഇന്ന് നിങ്ങളിവിടെ കണ്ടത്.
പള്ളിയിൽ വന്നപ്പോൾ ഒരു കാഴ്ച കണ്ടു, ലേലം വിളിക്കുന്നത്. അതിന് പിന്നിലെ കാരണം എന്താണ്? ഇവിടെ എല്ലാ ആഴ്ചയും ഇങ്ങനെ നടക്കാറുണ്ടോ?
ഇവിടെ എല്ലാ ആഴ്ചയും ഇത് നടക്കുന്നതാണ്. സംഘടനാ ബേസ് വെച്ചിട്ട് ഓരോ സംഘടനകളും നിന്ന് വരുന്ന ആൾക്കാർ ഓരോ സാധനങ്ങൾ കൊണ്ടുവരികയും അത് മറ്റുള്ളവർ മേടിച്ചുകൊണ്ട് പോകും. അതിൻ്റെ ആ വരുമാനം എന്ന് പറയുന്നത് നമുക്ക് സഭയിലെടുക്കാനല്ല, മറ്റു രോഗികൾക്കും മറ്റുള്ളവർക്ക് വേണ്ടി സഹായത്തിന് വേണ്ടിയാണ്. അല്ല നമ്മുടെ സഭയിൽ നിന്നൊരു ഫണ്ടായിട്ടെടുത്ത് കൊടുക്കാനായിട്ട് നമ്മളതിൽ ഉണ്ടാവത്തില്ല. അങ്ങനെ ഇങ്ങനെ ഒരു മാർഗം കണ്ടെത്തിയാണ് അതിനുവേണ്ടി അത് ചെയ്യുന്നത്. 3 സംഘടനകളുണ്ട്: ശ്രീനസഖ്യം, ബാലൻ സംഘടന, അല്ല യുവജന സംഘടന, സൺഡേ സ്കൂൾ. അപ്പോൾ അതിലുള്ള ഓരോ വ്യക്തികളും പിള്ളേരുൾപ്പെടെ വലിയ ആൾക്കാരുൾപ്പെടെയാണ് സാധനങ്ങൾ കൊണ്ടുവരുന്നതും. അത് മറ്റുള്ളവർ മേടിച്ചുകൊണ്ട് പോയിട്ട് അതിൽ നിന്ന് വരുന്ന കാശാണ് നമ്മൾ ഓരോ സംഘടനയ്ക്ക് അവിടെ ഒരു വർഷത്തെ ഒരു പ്രോജക്റ്റുണ്ട്. ആദ്യം തന്നെ ഒരു വർഷം തുടങ്ങുമ്പോഴത്തേക്ക് അവരൊരു ഇയർ പ്ലാൻ തയ്യാറാക്കുന്നുണ്ട്. അതിൽ എന്തൊക്കെ ചെയ്യാം എന്നുള്ളൊരു ആലോചന അവർ വയ്ക്കും. അതും പ്രകാരമാണ് ഇങ്ങനെ ലേലം വെച്ചിട്ട് അതിൽ നിന്ന് കിട്ടുന്ന ഫണ്ട് എടുത്ത് മറ്റുള്ള ഓരോ സംഘടന പൈസ വെച്ച് സുഖമില്ലാത്തവർക്ക് സാമ്പത്തികമായി സഹായിക്കുക, പിന്നെ കിറ്റ് മേടിച്ചു കൊടുക്കുക. ഇപ്പം തീരെ ആവശ്യമായിട്ടൊക്കെ കിടക്കുന്നവർക്ക് എന്ന് വെച്ചാൽ ആഹാരത്തിനൊന്നും പോയി സാധനങ്ങൾ മേടിക്കാൻ പറ്റത്തില്ല. അപ്പോൾ ഒരു മാസത്തെ സാധനം ഈ ഫണ്ടിൽ നിന്ന് എടുത്തിട്ടാണ് മേടിച്ചു കൊടുക്കുന്നത്. അതാണ് ഈ ഇന്ന് ഇവിടെ നിങ്ങൾ കണ്ടത്. ഇപ്പം ഇന്ന് സോപ്പ് വിതരണം ചെയ്തതെന്ന് വെച്ചാൽ സ്ത്രീജന സഖ്യത്തിൻ്റെയാണ്. അവർ ചെയ്യുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിൻ്റെ ഫണ്ടെല്ലാം കൂടെ സ്വരൂപിച്ചിട്ട് ഈ വർഷത്തിൻ്റെ അവസാനത്തിൽ വരുന്ന എത്ര രൂപ കിട്ടുന്നോ അതിൽ നിന്ന് അവർക്ക് ചെയ്യാൻ പറ്റുന്നത് രോഗികൾക്ക് വേണ്ടി, മറ്റേ ക്യാൻസർ പേഷ്യൻറ്റിന് അങ്ങനെയുള്ളതൊക്കെയാണ് ചെയ്യുന്നത്. കഴിഞ്ഞ പ്രാവശ്യം ഇതുപോലെ ചെയ്തതിനാണ് നമ്മളിപ്പം ഇന്ന് വേദനയോടെ ആയിരിക്കുന്ന ഒരു നിവേദിക എന്നൊരു കുഞ്ഞ് മരണപ്പെട്ട് ആ കുഞ്ഞിനൊരു 2 മാസത്തേക്ക് മുന്നേ ഇവിടെ എറണാകുളത്തൊരു ഓപ്പറേഷനൊക്കെ ഉണ്ടായിരുന്നു. അപ്പം നമ്മൾ ഇതിൽ നിന്ന് കിട്ടിയെന്നൊരു ഫണ്ട് നമ്മൾ അവർക്ക് വേണ്ടി കൊടുത്തായിരുന്നു. പക്ഷേ ഇന്ന് കുഞ്ഞ് മരിച്ചുപോയി. ഇന്ന് അടക്ക ശുശ്രൂഷ നടക്കുകയാണ്. ഇവിടെ
ഇത് എത്ര കാലമായി ഈ ഒരു
ഈ സഭ ഇവിടെ സ്ഥാപിതമായിട്ട് 33,
സഭയല്ല, ഈ പിന്നെ ഈ ഒരു ലേലം?
അതായത് സഭ തുടങ്ങിയിട്ട് 33 വർഷമായി. അന്ന് മുതൽ ഇതിൻ്റെ ഇങ്ങനെ ഓരോ കാര്യങ്ങളുണ്ടായിരുന്നു. ഇപ്പോഴാണ് കുറച്ചുകൂടെ ഒന്ന് വിപുലമായിട്ട് ഇത് ചെയ്യാൻ പറ്റുന്നത്. വെച്ചാൽ ജനങ്ങൾ കൂടുതൽ വരികയും അവർക്ക് ഇങ്ങനെ ഓരോ കാര്യങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കുകയും വീട്ടിൽ തന്നെ കൃഷികൾ ചെയ്യുകയും അത് കൊണ്ടുവന്ന് ഇപ്പം ഇത് വന്നിട്ടൊരു 10-20 വർഷം കൊണ്ട് നല്ല രീതിയിൽ നടന്നുകൊണ്ടിരിക്കുകയാണ് ഈ ഒരു സംരംഭം നടക്കുന്നത്.